അഭിപ്രായം പറയുന്നത്.
ബി ജെ പി തിരുവനന്തപുരം കോർപ്പറേഷനിൽ അവതരിപ്പിച്ച മുഖം ആർ ശ്രീലേഖയുടേതായിരുന്നു. അങ്ങനെയാണ് ബി ജെ പി അധികാരത്തിലെത്തിയതെന്നൊക്കെയാണ് പുള്ളിക്കാർ പറയുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്ന വാർത്ത വാർത്ത കേട്ടില്ലെന്ന് പറയുമ്പോൾ അലക്സ് വിനാർ ഓരോ അക്ഷരവും ചോദിച്ചു കഴിഞ്ഞാൽ
അല്ല, ശ്രീലേഖയായിരുന്നു മുഖം, ബി ജെ പി അവതരിപ്പിച്ച മുഖം അവരായിരുന്നു.
അലക്സ് ആ ആ ഓൺലൈനിൽ പറയുന്ന വാർത്ത ഞങ്ങൾ കേട്ടില്ല. ആ വാർത്ത കേൾക്കാതെ എങ്ങനെയാണ് ഞാൻ അതിൽ ഓരോ കാര്യങ്ങളും
അല്ല ചേട്ടാ, അങ്ങനെ ഒരു ആ, വാഗ്ദാനം അവർക്ക് കൊടുത്തിരുന്നോ? ആ, ജയിച്ചു കഴിഞ്ഞാൽ മേയറാ?
ഞാൻ ആ വാർത്ത കേൾക്കാൻ കേട്ട് വീണ്ടും നമ്മൾ കാണുമല്ലോ.
അല്ല, പാർട്ടിയുടെ സിസ്റ്റം അതാണോ?
ഞാൻ പറയുന്നത്
ഒരു മേയറാക്കാം, നിങ്ങളെ നേരത്തെ മേയറാക്കാമെന്ന് മുൻകൂട്ടി അറിയിച്ചുകൊണ്ടാണോ പാർട്ടി മത്സരരംഗത്തേക്ക് ഇറങ്ങുക?
അല്ല, അങ്ങനെ പറയുന്ന ഓൺലൈൻ വാർത്ത ഞാൻ കേട്ടതിന് ശേഷം നമ്മൾ ഇന്നോ നാളെയൊക്കെ തന്നെ വീണ്ടും കാണുമല്ലോ.
അല്ല, നിരന്തരമായിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ വരുന്നത് പാർട്ടിക്ക് തന്നെ ക്ഷീണമാണ്, കോർപ്പറേഷൻ ഭരണസമിതിക്ക് ക്ഷീണമല്ലേ?
അല്ല, കോർപ്പറേഷൻ്റെ ഭരണം ഭരണം കഴിഞ്ഞ ഏഴെട്ട് ദിവസമായിട്ടുള്ള ഭരണകാര്യങ്ങൾ അതിലുള്ള ഇടപെടലുകൾ നന്നായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാ കൗൺസിലർമാരുടെ ഭാഗത്തു നിന്നും നല്ല പിന്തുണ ലഭിക്കുന്നുണ്ട്. ഞങ്ങൾ ഇന്നലെ ശ്രീലേഖ ചേച്ചി ഉൾപ്പെടെയുള്ളവർ ഒരുമിച്ചിരുന്ന്, സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ ഒരുമിച്ചിരുന്ന് അടുത്ത കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഡെപ്യൂട്ടി മേയർ വളരെ ആക്റ്റീവാണ്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ഞങ്ങൾ പരമാവധി ഏഴ് ദിവസം കൊണ്ട് ഒരു ഭരണസമിതിക്ക് ഏതൊക്കെ ചെയ്യാൻ സാധിക്കുമോ അങ്ങനെയുള്ള കാര്യങ്ങളിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്കും അത് ബോധ്യമുണ്ട്.
മേയറായതിനു ശേഷം ആദ്യമായി മുഖ്യമന്ത്രിയെ കാണുന്നു, പിന്തുണയുണ്ടോ?
തീർച്ചയായും ഞങ്ങൾ പുതിയ പുതിയ ഭരണസമിതി നടത്തുന്ന വികസന പ്രവർത്തനങ്ങളിൽ ഒക്കെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ പിന്തുണയും സഹായവും ഒക്കെ തന്നെ ഞങ്ങൾ അഭ്യർത്ഥിച്ചു. അദ്ദേഹം വളരെ പോസിറ്റീവായിട്ടാണ് ഡെവലപ്മെൻറ്റൽ ആക്ടിവിറ്റികളുടെ കാര്യത്തിൽ അദ്ദേഹം പ്രതികരിച്ചത്. തീർച്ചയായിട്ടും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുമായി ചേർന്ന് കോർപ്പറേഷന് വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസമാണുള്ളത്.
ഈ സ്മാർട്ട് സിറ്റി വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നിലനിന്നിരുന്നു, ഈ കരാർ വ്യവസ്ഥകൾ പാലിക്കണമെന്ന്. അപ്പോൾ അത്തരമൊരു ആവശ്യം അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ, പറഞ്ഞിട്ടുണ്ടോ?
ഞങ്ങളങ്ങനെ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും പോയില്ല. കാരണം ആദ്യം മേയറായതിനു ശേഷം ആദ്യമായിട്ട് ഞാൻ ഡെപ്യൂട്ടി മേയർ ഞാനും അദ്ദേഹത്തെ കാണുകയാണ്. അപ്പോൾ ജനറലായിട്ട് ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയും വികസന കാര്യങ്ങളിലുള്ള ഒരു പിന്തുണ സഹകരണമാണ് ആവശ്യപ്പെട്ടത്. ഇനി ആദ്യത്തെ കൗൺസിൽ യോഗമൊക്കെ കഴിഞ്ഞിട്ട് ഓരോരോ കാര്യങ്ങളും ചർച്ച ചെയ്ത് ഏതൊക്കെ ഘട്ടത്തിലാണ് സംസ്ഥാന സർക്കാരുമായി സംസാരിക്കേണ്ടതെന്നുള്ള സമയത്ത് തദ്ദേശ മന്ത്രിയുമായിട്ടാണെങ്കിൽ അക്കാര്യങ്ങൾ അദ്ദേഹവുമായി, മുഖ്യമന്ത്രിയെ കാണേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കാണും. അത് അടുത്തൊരു ഘട്ടത്തിലായിരിക്കും.
വികസന കാര്യങ്ങളിൽ സർക്കാരിന്റെ പൂർണ്ണ പിന്തുണ ഉണ്ടാകും.
സ്വാഭാവികമായിട്ട് തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞു കേന്ദ്ര സർക്കാരിൻ്റെയും വിവിധ പദ്ധതികളുണ്ട്, ആ പദ്ധതികളൊക്കെ തന്നെ നേടിയെടുക്കുവാനുള്ള പരിശ്രമം അത് ഞങ്ങൾ നടത്തുമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ പൂർണ്ണ പിന്തുണയാണ് അതിനുണ്ടായിട്ടുള്ളത്. പിന്നെ സംസ്ഥാന സർക്കാർ ചെയ്തു തരേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, അക്കാര്യങ്ങളിൽ ഞങ്ങൾ നല്ല പിന്തുണയാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രതികരണം പോസിറ്റീവായിരുന്നു.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെയും ഇന്നലെയും ദാ ഇന്നുമായി ആർ ശ്രീലേഖ നടത്തുന്ന ചില പ്രതികരണങ്ങളാണ്. അതായത് ബി ജെ പി സംസ്ഥാന നേതൃത്വം തന്നെ മേയറാക്കാം എന്ന വാഗ്ദാനം തനിക്ക് നൽകിയാണ് മത്സരിപ്പിച്ചത്, അതിനുശേഷമാണ് അതിൽ നിന്ന് മാറിയത്. അതിന്റെ അതൃപ്തി അവർ തുറന്നു പറയുകയാണ്.
അല്ല, അങ്ങനെ ചില ഓൺലൈൻ വാർത്തകൾ വന്നതായിട്ട് ചില മാധ്യമപ്രവർത്തകർ ചോദിച്ചു. ഞാനതിന് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ രാവിലെ സി എമ്മിൻ്റെ ഒക്കെ അപ്പോയിൻമെൻറ്റ് ആയതുകൊണ്ടും ഓഫീസിൽ ഒരുപാട് പേര് കാണാൻ വന്നിരുന്നു, അതുകൊണ്ട് തന്നെ ഡീറ്റെയിലേക്ക് പോകാൻ സാധിച്ചില്ല. അങ്ങനെ ചില വാർത്തകൾ വന്നെന്ന് പറയുന്നത് കേട്ടു. ഞാൻ എൻ്റെ ശ്രദ്ധയിൽ അത് കാര്യമായിട്ട് വന്നിട്ടില്ല.
അങ്ങനെ ഒരു വാഗ്ദാനം ഉള്ള കാര്യം അങ്ങേക്ക്
അത് ഏത് വിധത്തിലാണ് അവരെ അത്
അല്ല, ഞാൻ പറയുന്നത് അങ്ങനെ ഒരു ഓൺലൈനിൽ ചില വാർത്തകൾ വന്നു പറഞ്ഞതിലപ്പുറം അത് എൻ്റെ ഇപ്പോൾ ഡെപ്യൂട്ടി മേയറോട് ഞാൻ ചോദിച്ചു, അവരുടെയും ശ്രദ്ധയിലത് പെട്ടിട്ടില്ല. അപ്പോൾ ഞങ്ങൾ രാവിലെ മുതൽ ഫീൽഡിലായിരുന്നു. ഞാനിപ്പോൾ എൻ്റെ മുൻ വാർഡ് പൂജപ്പുര വാർഡിലായിരുന്നു. അപ്പോൾ അക്കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടില്ല. അങ്ങനെയുള്ള കാര്യത്തിൽ ഞാനൊക്കെ എങ്ങനെയാണ് അഭിപ്രായം പറയുന്നത്?
ബി ജെ പി തിരുവനന്തപുരം കോർപ്പറേഷനിൽ അവതരിപ്പിച്ച മുഖം ആർ ശ്രീലേഖയുടേതായിരുന്നു. അങ്ങനെയാണ് ബി ജെ പി അധികാരത്തിലെത്തിയതെന്നൊക്കെയാണ് പുള്ളിക്കാർ പറയുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്ന വാർത്ത വാർത്ത കേട്ടില്ലെന്ന് പറയുമ്പോൾ അലക്സ് വിറ്റാൽ ഓരോ അക്ഷരവും ചോദിച്ചു കഴിഞ്ഞാൽ
അല്ല, ശ്രീലേഖയായിരുന്നു മുഖം, ബി ജെ പി അവതരിപ്പിച്ച മുഖം അവരായിരുന്നു.
അലക്സ് ആ ആ ഓൺലൈനിൽ പറയുന്ന വാർത്ത ഞങ്ങൾ കേട്ടില്ല. ആ വാർത്ത കേൾക്കാതെ എങ്ങനെയാണ് ഞാൻ അതിൽ ഓരോ കാര്യങ്ങൾ പറയുന്നത്?
അല്ല ചേട്ടാ, അങ്ങനെ ഒരു ആ, വാഗ്ദാനം അവർക്ക് കൊടുത്തിരുന്നോ? ആ, ജയിച്ചു കഴിഞ്ഞാൽ മേയറാക്കാം.
ഞാൻ ആ വാർത്ത കേൾക്കാൻ കേട്ട് വീണ്ടും നമ്മൾ കാണുമല്ലോ.
അല്ല, പാർട്ടിയുടെ സിസ്റ്റം അതാണോ?
ഞാൻ പറയുന്നത്
ഒരു മേയറാക്കാം, നിങ്ങളെ നേരത്തെ മേയറാക്കാമെന്ന് മുൻകൂട്ടി അറിയിച്ചുകൊണ്ടാണോ പാർട്ടി മത്സരരംഗത്തേക്ക് ഇറങ്ങാറ്?
അല്ല, അങ്ങനെ പറയുന്ന ഓൺലൈൻ വാർത്ത ഞാൻ കേട്ടതിന് ശേഷം നമ്മൾ ഇന്നോ നാളെയൊക്കെ തന്നെ വീണ്ടും കാണുമല്ലോ.
അല്ല, നിരന്തരമായിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ വരുന്നത് പാർട്ടിക്ക് തന്നെ ക്ഷീണമാണ്, കോർപ്പറേഷന്റെ ഭരണസമിതിക്ക്
അല്ല, ഈ ഓൺലൈൻ വാർത്തകൾ
അല്ല, കോർപ്പറേഷൻ്റെ ഭരണം ഭരണം കഴിഞ്ഞ ഏഴെട്ട് ദിവസമായിട്ടുള്ള ഭരണകാര്യങ്ങൾ അതിലുള്ള ഇടപെടലുകൾ നന്നായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ക്ഷീണമല്ലേ?
എല്ലാ കൗൺസിലർമാരുടെ ഭാഗത്തു നിന്നും നല്ല പിന്തുണ ലഭിക്കുന്നുണ്ട്. ഞങ്ങൾ ഇന്നലെ ശ്രീലേഖ ചേച്ചി ഉൾപ്പെടെയുള്ളവർ ഒരുമിച്ചിരുന്ന്, സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ ഒരുമിച്ചിരുന്ന് അടുത്ത കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഡെപ്യൂട്ടി മേയർ വളരെ ആക്റ്റീവാണ്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ഞങ്ങൾ പരമാവധി ഏഴ് ദിവസം കൊണ്ട് ഒരു ഭരണസമിതിക്ക് ഏതൊക്കെ ചെയ്യാൻ സാധിക്കുമോ അങ്ങനെയുള്ള കാര്യങ്ങളിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്കും അത് ബോധ്യമുണ്ട്.
ഇത്തരം വിഷയങ്ങൾ തലവേദനയായി മാറില്ലേ? കാരണം ആ ശ്രീലേഖയെ ഇതുവരെയായിട്ടും അനുനയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതിന്റെ സൂചനയല്ലേ അവർ ഇങ്ങനെ നിരന്തരം ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്?
അല്ലേ? അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഭരണത്തിൻ്റെ കാര്യങ്ങൾ എട്ട് ദിവസമായിട്ട് എന്തൊക്കെ ഞങ്ങൾക്ക് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കുമോ? നിങ്ങൾ മാധ്യമപ്രവർത്തകർ വിളിക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ അഡ്രസ്സ് ചെയ്യാറുണ്ടല്ലോ, സാധിക്കുമോ? അക്കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ പിന്തുണ ലഭിച്ചിട്ടുണ്ട്.
താങ്കൾ പറഞ്ഞത് ഓൺലൈൻ വാർത്തകൾ സംബന്ധിച്ച് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നാണ് താങ്കൾ പറയുന്നത്.
അത്തരം വിയോ അത്തരം വിയോജിപ്പുകൾ ഉണ്ടെങ്കിൽ, അതൃപ്തി ഉണ്ടെങ്കിൽ,
പക്ഷെ താങ്കൾ ബി ജെ പിക്കായി കോർപ്പറേഷനിൽ രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മുന്നിൽ നിന്ന ആളാണ്. ഈ ശ്രീലേഖ പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പിന് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ തന്നെ, അതായത് മത്സരിക്കാൻ ആവശ്യപ്പെടുമ്പോൾ തന്നെ മേയറാക്കാൻ ഉള്ള പരിഗണനയുണ്ട് എന്ന് പറഞ്ഞിരുന്നു. താങ്കൾ സ്വാഭാവികമായി നേതൃത്വം കൊടുക്കുന്ന ഒരാളെന്ന നിലയിൽ ഇത് അറിയാതെ പോകില്ലല്ലോ. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ചർച്ച നടന്നിട്ടുണ്ടോ? മേയറാക്കാമെന്നുള്ള പരിഗണന ശ്രീലേഖ അറിയിച്ചതായി താങ്കൾക്കറിയാം?
ഏഞ്ചൽ ഈ പറയുന്ന വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഡെപ്യൂട്ടി മേയറോട് ചോദിച്ചു, അവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഏതോ ഓൺലൈൻ വാർത്ത വന്നെന്ന് പറഞ്ഞു. ഞങ്ങൾ ഈ ഞങ്ങളുടെ രാവിലത്തെ ഇപ്പോൾ എൻ്റെ കൊടുങ്ങാനൂർ വാർഡ് ഓഫീസിൻ്റെ ഉദ്ഘാടനമാണ് പന്ത്രണ്ടിന് പന്ത്രണ്ടിന് ഇടയ്ക്ക് ഇടയ്ക്ക് എനിക്ക് അവിടെ എത്തണം. ഡെപ്യൂട്ടി മേയർക്കും അടുത്ത ബഡ്ജറ്റിന് തയ്യാറെടുപ്പുകൾ അവർ ആരംഭിച്ചു. ഇത് കഴിഞ്ഞ് ഞങ്ങൾ ശ്രദ്ധ നമ്മളിനിയും കാണുമല്ലോ. ഞാൻ എന്താണോ അന്വേഷിക്കട്ടെ. ഓക്കെ, നമസ്തേ.
ഈ അത്തരം അതൃപ്തി ശ്രീലേഖയ്ക്കുണ്ടെങ്കിൽ അത് പരിഹരിക്കണ്ടേ?
ഞാൻ ആ വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നമസ്കാരം. ഞാൻ കണ്ടതിന് ശേഷം നമ്മൾ ഇനിയും കാണുമല്ലോ. ഇന്ന് കാണും, നാളെ കാണും. നമസ്തേ.